നമസ്കാരം. ജീവിതത്തിൽ ഒന്നുമില്ലാത്ത തകർന്ന ഒട്ടേറെ ആളുകളുണ്ട്. കയറിക്കിടക്കാൻ വീടില്ലാത്തവരും ഒന്നിനും വകയില്ലാത്തവരും അങ്ങനെ ഒട്ടേറെ പേർ. അങ്ങനെയുള്ളവർക്ക് കൈത്താങ്ങാവാൻ ദൈവം മനുഷ്യനായി അവതരിക്കുന്ന കാഴ്ചകളിൽ ഒന്നാണിത്. RJ ആയ kidilan firoz Facebook പോസ്റ്റിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. എൻ്റെ നെഞ്ചിൽ ചേർന്ന് നിന്ന് കരയുന്ന ഇവളുണ്ടല്ലോ, അഭിമാനത്തോടെ പറയും, ഞങ്ങൾ ദത്തെടുത്ത് അന്തസ്സായി കെട്ടിച്ചയച്ച കുട്ടിയാണിത്. 92.7 Big FM Malayalam നടത്തിയ വിവാഹം. താര എന്നാണ് എൻ്റെ ഈ പെങ്ങളുകുട്ടിയുടെ പേര്. അമ്മയില്ല, കയറിക്കിടക്കാൻ വീടുമില്ല, പഠിക്കാൻ വേറെ വഴിയുമില്ല, പലപ്പോഴും പച്ച പട്ടിണി. ഇപ്പോൾ അമ്മയില്ലാത്ത അവൾക്കൊപ്പം ഒരു നാട് മുഴുവനുണ്ട്. പൊന്നുപോലെ നോക്കാൻ ലിബിൻ എന്ന നെഞ്ചുറപ്പുള്ള ഭർത്താവുമുണ്ട്. അവൾക്കൊരു വീട് ഞങ്ങൾ മുൻകൈയെടുത്ത് നൽകി പഠിപ്പിച്ചു. നാട്ടുകാരോട് മുഴുവൻ പറഞ്ഞ് 18.5 പവൻ സ്വർണമിട്ട് കെട്ടിച്ചയച്ചു. അതും നല്ലൊരു ഓഡിറ്റോറിയത്തിൽ 1500 പേരെയും ക്ഷണിച്ച് ഒന്നാം തരം സദ്യയും വിളമ്പി കെട്ടിച്ചു വിട്ടു. എന്തിനാ ഇപ്പോൾ ഇത് ഒന്നുകൂടി ഓർത്തതെന്നോ? ഫേസ്ബുക്കിലൂടെ നന്മ ചെയ്യാനാകും, ഇറങ്ങിത്തിരിച്ചാൽ ആർക്കും തളർത്താനാകില്ല എന്ന് എന്നെ തന്നെ ഓർമ്മിപ്പിക്കാൻ നല്ലത് ചെയ്തിട്ട് ഫേസ്ബുക്കിൽ ഇടുന്നതെന്താ എന്ന് ചോദിക്കുന്നവർക്കുള്ള ഉത്തരം കൂടിയാണിത്. ഇവളെ ഞങ്ങൾക്ക് കാണിച്ചു തന്നതും പഠിപ്പിക്കാനായതും വീട് വെച്ച് കൊടുക്കാനായതും കല്യാണം നടത്താനായതും ഒക്കെ ഫേസ്ബുക്ക് പേജുകൾ ഉള്ളത് കൊണ്ട് കൂടിയാണ്. വലം കൈ ചെയ്യുന്നത് ഇടം കൈ അറിയണം, അത്ര തന്നെ. അറിഞ്ഞാൽ ആർക്കെങ്കിലുമൊക്കെ നല്ലത് ലഭിക്കും. അറിഞ്ഞില്ലെങ്കിൽ വലിയ മാറ്റമൊന്നുമില്ലാതെ രാഷ്ട്രീയവും മതവും ചർച്ച ചെയ്ത നമ്മൾ സമയം കളയും. പരക്കട്ടെ പ്രകാശം. News desk, Top News Kerala.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.